സ്നേഹമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പതിവ് പോലെ ഒരു ചോദ്യവും അതിനുത്തരവുമായിട്ടാണ് ഞാനും പ്രിയ ഓമന സിസ്റ്ററും കടന്നു വന്നിരിക്കുന്നത്. ആ, സിസ്റ്റർ പ്രൈസ് ലോഡ്. ഇന്നത്തെ ചോദ്യം ഇതാണ്: ആസന്നമായി ഇനി സംഭവിക്കേണ്ട ഒരു മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് ബൈബിളിൽ പ്രവചിച്ചിട്ടുണ്ടോ? ഉണ്ട് എങ്കിൽ ബൈബിളിൽ എവിടെയാണ് അത് പ്രവചിച്ചിട്ടുള്ളത്? അങ്ങനെ ഈ യുദ്ധം നടക്കുന്നുവെങ്കിൽ അതിന്റെ പരിണിത ഫലം എന്തായിരിക്കും എന്നുള്ളത് വചനാടിസ്ഥാനത്തിലൊന്ന് വിവരിക്കാൻ സാധിക്കുമോ?
Thank you Jinesh pastor. Pastor ചോദിച്ചത് ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിന് സാധ്യതയുണ്ടോ, അങ്ങനെയൊരു മഹായുദ്ധത്തെക്കുറിച്ച് ബൈബിളിൽ പ്രവചിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. അങ്ങനെയൊരു യുദ്ധമുണ്ടെങ്കിൽ അതിന്റെ പരിണിത ഫലങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്നും ചോദിച്ചു. തീർച്ചയായും ബൈബിളിലെ വെളിപ്പാട് പുസ്തകത്തിൽ വരാനിരിക്കുന്ന ഒരു മൂന്നാം ലോകമഹായുദ്ധത്തെപ്പറ്റി പ്രവചിച്ചിട്ടുണ്ട്. മനുഷ്യരിൽ മൂന്നിലൊന്ന് മനുഷ്യർ ആ യുദ്ധത്തിൽ മരിക്കുമെന്നും എഴുതിയിട്ടുണ്ട്. എന്നാൽ ഈ മഹായുദ്ധം നമ്മുടെ റാപ്ചറിന് ശേഷമാണ് സംഭവിക്കാൻ പോകുന്നത്. വെളിപ്പാട് പുസ്തകത്തിന്റെ ഏഴ് മുദ്രകളിൽ ആറാമത്തെ മുദ്രയിൽ നമ്മൾ റാപ്ചർ ആകുമെന്ന് നമ്മൾ ഇതിനു മുൻപ് മനസ്സിലാക്കിയതാണ്. അങ്ങനെ ആറാം മുദ്രയിലെ റാപ്ചറിനു ശേഷം ഏഴാം മുദ്ര തുറക്കുമ്പോൾ കാണുന്ന ഏഴ് കാഹള ന്യായവിധികളിൽ ആറാമത്തെ കാഹളം മുഴക്കുമ്പോഴാണ് ഈ മഹായുദ്ധം നടക്കാൻ പോകുന്നത്. വെളിപ്പാട് പുസ്തകത്തിന്റെ ഒൻപതാം അധ്യായത്തിലാണ് ഈ ആറാം കാഹളം മുഴങ്ങുന്നതും അതിന്റെ പതിമൂന്നാം വാക്യം മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വചനഭാഗങ്ങളിലാണ് ഈ മഹായുദ്ധത്തെക്കുറിച്ചും അതിന്റെ പരിണിത ഫലങ്ങളെക്കുറിച്ചും എഴുതിയിരിക്കുന്നതും. അപ്പോൾ ആറാം മുദ്രയിലെ റാപ്ചറിനു ശേഷം ഏഴാം മുദ്ര മുതലാണ് യഹൂദരുടെ ദൈവരാജ്യ പ്രോഗ്രാമിലേക്ക് ദൈവം തിരിയുന്നത് തന്നെ എന്ന് നമ്മൾ മനസ്സിലാക്കി. അങ്ങനെ ഏഴാം മുദ്ര തുറന്നു കഴിഞ്ഞ ശേഷം കാണുന്ന അഞ്ച് കാഹള ന്യായവിധികൾക്കും ശേഷമാണ് ഈ മഹായുദ്ധം നടക്കാൻ പോകുന്നത്. അങ്ങനെ വെളിപ്പാട് പുസ്തകത്തിലെ ഓരോ സംഭവങ്ങളും ഒന്ന്, രണ്ട്, മൂന്ന് എന്നിങ്ങനെ ഏഴ് വരെ മുന്നോട്ട് മുന്നോട്ട് ക്രമമായും കൃത്യമായ കണക്കുകൂട്ടലുകളോടെയുമാണ് ചരിത്രത്തിൽ നടക്കേണ്ട ഓർഡറിലാണ് നടക്കുന്നത്. അപ്പോൾ ആറാം മുദ്രയിലെ റാപ്ചറിന് ശേഷം ഏഴാം മുദ്ര തുറന്നപ്പോൾ കണ്ട അടുത്ത ജഡ്ജ്മെന്റ് സീരീസിലെ ആറാം കാഹളം മുഴക്കുമ്പോൾ മാത്രമാണ് ഈ യുദ്ധം നടക്കാൻ പോകുന്നത്. ഈ യുദ്ധം പതിമൂന്ന് മാസവും ഒരു ദിവസവും ഒരു മണിക്കൂറും നീണ്ടു നിൽക്കുന്നതും മനുഷ്യരിൽ മൂന്നിലൊരു ഭാഗം മരിച്ചു പോകുന്നതുമായ ഒരു ഭീകര യുദ്ധമായിരിക്കും. ഇത് ബൈബിളിൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ പ്രവചിച്ച് തന്നിരിക്കുകയാണ്. ഇതിനു മുൻപ് നടന്ന രണ്ട് ലോകമഹായുദ്ധങ്ങളിലായി അനേക ദശലക്ഷം ആളുകൾ മരിച്ചിട്ടുണ്ട്. അതുകൂടാതെ കോവിഡ് പോലെയുള്ള മഹാമാരികളിലൂടെയും മറ്റ് പല കാരണങ്ങളാലും അനേകം ആളുകൾ ഈ ഭൂമിയിൽ നിന്ന് മരിച്ചുപോയിട്ടുണ്ട്. അതെല്ലാം നാലാം മുദ്ര പൊട്ടിച്ചതിന്റെ റിസൾട്ടും നാലാം മുദ്രയിൽ പറഞ്ഞിരിക്കുന്ന പ്രവചന നിവൃത്തിയുമാണ്.
നാലാം മുദ്രയിൽ പറഞ്ഞിരിക്കുന്ന ആ പ്രവചന നിവൃത്തിയിൽ ഭൂമിയിലെ മനുഷ്യരിൽ നാലിലൊന്ന് മനുഷ്യരാണ് പലവിധ കാരണങ്ങളാൽ മരിക്കുന്നത് എങ്കിൽ വരാനിരിക്കുന്ന ഈ തേർഡ് വേൾഡ് വാറിൽ മൂന്നിലൊന്ന് മനുഷ്യരാണ് മരിക്കാൻ പോകുന്നത്. ഇനി ഈ യുദ്ധം പതിമൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധമാണെന്ന് എങ്ങനെ കൃത്യമായി പറയാൻ കഴിയുമെന്ന് ചോദിച്ചാൽ, ആറാമത്തെ കാഹളം മുഴക്കുന്ന ഈ സമയത്ത് യൂഫ്രട്ടീസ് വൻ നദിയുടെ കരയിൽ ബന്ധിതരായി കഴിയുന്ന നാല് ദൂതന്മാരെ അഴിച്ചുവിടുകയാണ്. പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നത്, ആ ദൂതന്മാരെ അവിടെ തയ്യാറാക്കി നിർത്തിയിരുന്നത് മനുഷ്യരിൽ മൂന്നിലൊന്ന് മനുഷ്യരെ കൊന്നൊടുക്കാൻ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഒരു വർഷത്തേക്കും ഒരു മാസത്തേക്കും ഒരു ദിവസത്തേക്കും ഒരു മണിക്കൂറേക്കും വേണ്ടിയാണ് എന്നാണ്. അപ്പോൾ കൃത്യമായി പറഞ്ഞിരിക്കുകയാണ് ഈ യുദ്ധം എത്ര നാളത്തേക്കാണ് എന്ന്. ഈ ദൂതന്മാരെ അവിടെ നിർത്തിയിരിക്കുന്നത് ഒരു വർഷത്തേക്കും ഒരു മാസത്തേക്കും ഒരു ഒരു ദിവസത്തേക്കും ഒരു മണിക്കൂർ നേരത്തേക്കും വേണ്ടിയാണെങ്കിൽ ഈ യുദ്ധവും അത്രയും സമയത്തേക്കായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. പതിമൂന്ന് മാസം നീളുന്ന ഒരു യുദ്ധമാണിത് എന്ന് ഈ വാക്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പതിനാറാം വാക്യത്തിൽ പറയുന്നത്, കുതിരപ്പടയുടെ എണ്ണം ഞാൻ കേട്ടു, പതിനായിരങ്ങളുടെ ഇരുപതിനായിരം മടങ്ങ് കുതിരപ്പട എന്നവിടെ പറയുന്നു. കുതിരപ്പട എന്ന് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം യുദ്ധത്തെ കാണിക്കാനാണ്. ഇസ്രയേൽ ജനം പണ്ട് ചെങ്കടൽ കടന്നപ്പോൾ അവരെ പിന്തുടർന്ന് വന്ന ഫറവോയുടെ കുതിരപ്പട, പിന്നെ ഫിലിസ്ത്യർ ഇസ്രയേലിനെതിരെ വന്നപ്പോഴത്തെ കുതിരപ്പട, പിന്നെ സിറിയൻസ് ദാവീദിനെതിരെ യുദ്ധം ചെയ്തപ്പോഴത്തെ കുതിരപ്പട എന്നിങ്ങനെ കുതിരപ്പടകളെല്ലാം ഇസ്രയേലിനെതിരെ വരുന്ന യുദ്ധങ്ങളെയാണ് കാണിക്കുന്നത്. ഈ യുദ്ധം മറ്റു രാജ്യങ്ങൾ തമ്മിലുള്ളതല്ല, മറ്റു രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ നടത്തുന്ന ഒരു യുദ്ധമായിരിക്കും. ഇതിനകം രണ്ട് ലോകമഹായുദ്ധങ്ങളും അനേകം ചെറുതും വലുതുമായ യുദ്ധങ്ങളും കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിലായി ഇവിടെ നടന്നിട്ടുണ്ട്. എന്നാൽ ആറാം കാഹളത്തിൽ നടക്കാൻ പോകുന്ന ഈ യുദ്ധത്തിൽ മനുഷ്യരിൽ മൂന്നിലൊന്ന് മനുഷ്യർ മരിച്ചു പോകുമെന്നാണ് എഴുതിയിരിക്കുന്നത്. റാപ്ചറിന് ശേഷം ഇവിടെ ശേഷിക്കുന്ന മനുഷ്യരിൽ മൂന്നിലൊന്നാണ് ഈ യുദ്ധത്തിൽ മരിക്കാൻ പോകുന്നത്. ഇവിടെ ഈ പതിനെട്ടാം വാക്യത്തിൽ കാണിച്ചിരിക്കുന്ന തീ, പുക, ഗന്ധകം എന്നീ മഹാമാരികൾ മൂലം മനുഷ്യരിൽ മൂന്നിലൊരു ഭാഗം മൃതരായി എന്ന് പറയുന്നതിലൂടെ ഒരു മഹായുദ്ധത്തെയും അതിന്റെ പരിണിത ഫലങ്ങളെയും അതിന്റെ ഭീകരതയുമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇന്ന് നമ്മളും റാപ്ചറിന് ശേഷം നൂറ്റി നാൽപ്പത്തി നാലായിരം പേരും സുവിശേഷം പറഞ്ഞിട്ടും അത് ചെവിക്കൊള്ളാത്ത മനുഷ്യരുടെ മേൽ വരുന്ന കഷ്ടങ്ങളാണ് ഇതെല്ലാം. ആ സമയത്തും വിശ്വസിച്ച് ദൈവത്തിലേക്ക് വരാൻ വകുപ്പുണ്ട്. എന്നാൽ ഈ കൃപാകാലത്ത് സൗജന്യമായി രക്ഷിക്കപ്പെടാൻ സമയം അനുവദിച്ചിട്ട് ഇത് കേൾക്കാത്തവർ അന്ന് വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുക എന്നത് ഇതിലേറെ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഇരുപതാം വാക്യത്തിൽ ഈ മഹാമാരികൾ നിമിത്തം മരിക്കാതെ ശേഷിച്ചവർ പിശാചുക്കളെയും വിഗ്രഹങ്ങളെയും ആരാധിക്കുന്നതിൽ നിന്നും അനുതപിക്കുകയോ പിന്തിരിയുകയോ ചെയ്തില്ല എന്നെഴുതിയിരിക്കുന്നത്.
അപ്പോൾ ദൈവം ഇതെല്ലാം അനുവദിക്കുന്നത് കുറച്ചു പേരെങ്കിലും അനുതപിച്ച് രക്ഷ പ്രാപിക്കേണ്ടതിനും വേണ്ടി കൂടിയാണ്. എന്നാൽ മനുഷ്യർ അപ്പോഴും ദൈവം ആരാണെന്ന് ചിന്തിക്കുന്നില്ല എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ യുദ്ധത്തിന് ശേഷവും പതിനാലാം അധ്യായത്തിൽ വീണ്ടും ഒരു ദൂതൻ വഴി ഭൂമിയിലുള്ള സകല മനുഷ്യരോടും ആകാശത്തെയും ഭൂമിയെയും സമുദ്രത്തെയും സൃഷ്ടിച്ച ദൈവത്തെ ആരാധിക്കുവിൻ എന്ന് വിളിച്ചു പറയിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മനുഷ്യരുടെ ഏറ്റവും വലിയ തെറ്റെന്തായിരുന്നു? ആകാശവും ഭൂമിയും സമുദ്രവും അടങ്ങിയ ഈ അത്ഭുത സൃഷ്ടികളുടെ എല്ലാ ഫലങ്ങളും അനു അനുഭവിച്ച് ഇവിടെ ജീവിച്ചിട്ടും ഇതിന്റെ എല്ലാം സൃഷ്ടാവ് ആരാണെന്ന് മനുഷ്യർ അന്വേഷിക്കാതെയും കണ്ടെത്താതെയും ദൈവം സൃഷ്ടിച്ച ഈ ഭൂമിയിൽ അവർ സുഖമായി ജീവിച്ചു. സൃഷ്ടാവായ ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം ദൈവത്തിന് കൊടുത്തുമില്ല. അതിനു പകരം പിശാചുക്കളെയും വിഗ്രഹങ്ങളെയും ആരാധിച്ച് നടക്കുകയും ചെയ്തു. ഇവിടെയാണ് അതിബുദ്ധിമാന്മാരെല്ലാം ഭോഷന്മാരായി പോകുന്നത്. ദൈവത്തിന്റെ വചനമായ ബൈബിളിൽ ദൈവത്തെ അന്വേഷിക്കുന്ന മനുഷ്യരെയാണ് ബുദ്ധിമാൻ എന്ന് വിളിച്ചിരിക്കുന്നത്. ദൈവം സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് നോക്കുന്നത് ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാർ ഉണ്ടോ എന്നാണ്. അങ്ങനെ ദൈവത്തെ കണ്ടെത്തി ദൈവത്തിൽ വിശ്വസിച്ചവരെ ഇവിടെ നിന്നും റാപ്ചർ എന്ന സംഭവത്തിൽ ഇവിടെ നിന്നും മാറ്റിയ ശേഷമാണ് ഇപ്പോൾ ഈ ന്യായവിധികളെല്ലാം ഭൂമിയിൽ നടക്കുന്നത്. അപ്പോൾ റാപ്ചറിന് ശേഷം ഈ വെളിപ്പാട് പുസ്തകത്തിൽ അനേക തരം ന്യായവിധികൾ നടക്കുകയാണ്. അതിന്റെ ഇടയിലും നൂറ്റി നാൽപ്പത്തിനാലായിരം പേർ വഴിയും രണ്ട് സാക്ഷികൾ വഴിയും ദൂതന്മാർ വഴിയും ദൈവം മുന്നറിയിപ്പുകൾ നൽകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ വീണ്ടും മനുഷ്യർ അതെല്ലാം തിരസ്കരിക്കുന്നതിനാൽ മുന്നോട്ട് പോകും തോറും ദൈവം ന്യായവിധികൾ വർദ്ധിപ്പിക്കുകയാണ്. ഈ ന്യായവിധികളിൽ സുപ്രധാനമായ ഒന്നാണ് മനുഷ്യരിൽ മൂന്നിലൊന്ന് മനുഷ്യർ മരിക്കാൻ പോകുന്ന ഈ തേർഡ് വേൾഡ് വാർ. അത് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ് എത്ര നാളത്തേക്കാണ് ഈ യുദ്ധം നടക്കുക എന്ന്. ഇംഗ്ലീഷ് ബൈബിളിൽ നോക്കിയാൽ അത് ഒന്നുകൂടി വ്യക്തമാണ്. And the four angels were loosed, which were prepared for an hour and a day and a month and a year. അപ്പോൾ എത്ര നാളേക്കാണ് യുദ്ധം? ഒരു വർഷത്തേക്കും ഒരു മാസത്തേക്കും ഒരു ദിവസത്തേക്കും ഒരു മണിക്കൂറേക്കും ആണ്. ഇനി ഈ യുദ്ധത്തിൽ ആരാണ് ജയിക്കുക എന്ന് ചോദിച്ചാൽ ഇസ്രയേൽ തന്നെയാണ് ജയിക്കുക. ഈ യുദ്ധത്തിന് ശേഷമാണ് ഇസ്രയേൽ അവിടെ ജെറുസലേം ദേവാലയം പണിയാൻ പോകുന്നത്. അതെങ്ങനെ മനസ്സിലാക്കാം എന്ന് ചോദിച്ചാൽ ഒൻപതാം അധ്യായത്തിൽ ആറാം കാഹളം മുഴക്കിക്കഴിഞ്ഞാൽ ഉടനെ യോഹന്നാൻ കാണുന്നത് ഈ യുദ്ധമാണ്. അതിനുശേഷമാണ് പത്താം അധ്യായത്തിൽ ജെറുസലേം ദേവാലയം പണിയപ്പെടുന്നത്. അതിനുശേഷം പതിനൊന്നാം അധ്യായത്തിൽ പുതുതായി പണിതീർത്ത ആ ദേവാലയത്തിലേക്ക് വരുന്ന യഹൂദരോടാണ് രണ്ട് സാക്ഷികൾ മുന്നറിയിപ്പുമായി മൂന്നര വർഷത്തേക്ക് അധികാരം പ്രാപിച്ചവരായി വരുന്നത്.
ഈ മൂന്ന് സംഭവങ്ങളും ആറാം കാഹളം മുഴക്കിയ സമയത്താണ് നടക്കുന്നത്. ആറാം കാഹളം മുഴക്കിയപ്പോൾ ഞാൻ കണ്ടത് എന്ന് പറഞ്ഞ് യോഹന്നാൻ എഴുതുന്ന കാര്യങ്ങൾ അടുത്ത ഏഴാം കാഹളം മുഴക്കി എന്ന് പറയുന്നത് വരെ ആറാം കാഹളത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ് എഴുതിയിരിക്കുന്നത്. ഇക്കാര്യം മനസ്സിലാക്കാൻ ഒരു കാര്യം കൂടി പറയാം. അഞ്ചാമത്തെ കാഹളം മുഴക്കുമ്പോഴുള്ള അഞ്ചു മാസത്തെ വെട്ടുകിളികളുടെ പീഡകൾ കഴിയുമ്പോൾ അവിടെ പന്ത്രണ്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, ഒന്നാമത്തെ ദുരിതം കടന്നുപോയി, രണ്ട് ദുരിതങ്ങൾ കൂടി ഇനിയും വരാനിരിക്കുന്നു എന്ന്. അപ്പോൾ ആറാം കാഹളം മുഴങ്ങുമ്പോഴാണ് ഈ രണ്ട് ദുരിതങ്ങളിൽ രണ്ടാമത്തെ ദുരിതങ്ങൾ സംഭവിച്ചു തുടങ്ങുന്നത്. അതിന്റെ ഒടുവിൽ പതിനൊന്നാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിൽ വീണ്ടും എഴുതിയിരിക്കുകയാണ്, രണ്ടാമത്തെ ദുരിതം കടന്നുപോയി, ഇതാ മൂന്നാമത്തെ ദുരിതം വേഗം വരുന്നു എന്ന്. അപ്പോൾ ആറാം കാഹളം മുഴക്കിയപ്പോൾ മുതൽ ആദ്യം കാണുന്ന ഈ യുദ്ധവും ജെറുസലേം ദേവാലയത്തിന്റെ നിർമ്മാണവും രണ്ട് സാക്ഷികളുടെ പ്രവചനവും കഴിയുമ്പോഴാണ് രണ്ടാമത്തെ ദുരിതം കടന്നുപോയി എന്നെഴുതിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഇടയിൽ നടന്ന സംഭവങ്ങളെല്ലാം തന്നെ ഈ ആറാം കാഹളത്തിൽ നടന്ന സംഭവങ്ങളാണ്. അതിന്റെ ആദ്യത്തെ സംഭവം ഈ യുദ്ധമാണ്. അതിന്റെ ശേഷം ജെറുസലേം ദേവാലയം പണിയുകയാണ്. അതിന്റെ ശേഷം മൂന്നര വർഷത്തേക്ക് രണ്ട് സാക്ഷികൾ പ്രവചിക്കുകയാണ്. അവർ മൂന്നര വർഷത്തെ അധികാരത്തോടെ അവിടെ നിൽക്കുകയാണ്. അവർക്ക് ആ മൂന്നര വർഷക്കാലം ശത്രുക്കളെ ദഹിപ്പിച്ച് കളയാനും വായിൽ നിന്ന് അഗ്നി പുറപ്പെടുവിക്കാനും അങ്ങനെ ശത്രുക്കളെ കൊല്ലാനും പ്രവചന അവരുടെ പ്രവചന ദിവസങ്ങളിൽ മഴ പെയ്യിക്കാതിരിക്കാനും ആകാശം അടയ്ക്കാനും ജലാശയങ്ങളെ രക്തമാക്കി മാറ്റാനും ആഗ്രഹിക്കുമ്പോഴൊക്കെ സകല മഹാമാരികളും കൊണ്ട് ഭൂമിയെ പീഡിപ്പിക്കാനും എല്ലാം അധികാരമുണ്ട്. അതുകൊണ്ടാണ് രണ്ടാമത്തെ ദുരിതം കടന്നുപോയി എന്ന് അതിന്റെ ഒടുവിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏഴാമത്തെ കാഹളം മുഴക്കുന്നത് വരെയുള്ള സംഭവങ്ങൾ ഈ ആറാം കാഹളത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ്. ഇങ്ങനെ വെളിപ്പാട് പുസ്തകത്തിലെ ഓരോ സംഭവങ്ങളും കൃത്യമായ കണക്ക് കൂട്ടലുകളോടെയാണ് ദൈവം ചെയ്യുന്നത്. ഈ പുസ്തകം ഓർഡറിലല്ല എന്ന് പറയുന്ന ആളുകൾ ഉള്ളതുകൊണ്ടാണ് ഞാനിത് വീണ്ടും വീണ്ടും പറയുന്നത്. അതുകൊണ്ട് മനുഷ്യർ അവരവർക്ക് തോന്നുന്നത് പോലെ വിളിച്ചു പറയുന്ന പ്രവചനങ്ങൾ നമുക്ക് ആവശ്യമില്ല. അങ്ങ് നിത്യത വരെ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ ഈ വെളിപ്പാട് പുസ്തകത്തിൽ കൃത്യമായ ഓർഡറിൽ ദൈവം എഴുതി തന്നിട്ടുണ്ട്. വരാനിരിക്കുന്ന ഈ മൂന്നാം ലോകമഹായുദ്ധത്തിന്റെ പ്രധാന ഉദ്ദേശവും അതിന്റെ പരിണിത ഫലവും ജെറുസലേം ദേവാലയം ജെറുസലേം ടെമ്പിൾ മൗണ്ടിൽ തന്നെ പണിയപ്പെടണം എന്നുള്ളതാണ്. ജെറുസലേം ദേവാലയം അവിടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ സെവൻ ഇയർ ആരംഭിക്കുകയുള്ളൂ. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഒന്നാം മുദ്രയിലെ വരുന്നത് ആന്റി ക്രൈസ്റ്റ് ആണെന്നും പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പുസ്തകത്തിൽ അഞ്ചാം കാഹളം മുഴക്കുമ്പോൾ മുതലുള്ള കാര്യങ്ങളെല്ലാം എത്ര ദിവസത്തേക്കാണ് എന്ന് കൃത്യമായി എഴുതി വച്ചിട്ടുണ്ട്.
അതായത് അഞ്ചാം കാഹളത്തിലെ വെട്ടുകിളികളുടെ തേള് കുത്തുന്ന പോലെയുള്ള പീഡകൾ അഞ്ച് മാസത്തേക്കാണ്. പിന്നെ ഈ യുദ്ധം പതിമൂന്ന് മാസത്തേക്കാണ്. പിന്നെ ജെറുസലേം ദേവാലയം പണിയാൻ എത്ര ദിവസം എടുക്കുമെന്ന് കൃത്യമായി പറഞ്ഞിട്ടില്ലെങ്കിലും പത്താം അധ്യായത്തിന്റെ ആ വിവരണങ്ങൾ സൂര്യശോഭ പോലെയും അഗ്നിസ്തംഭം പോലെയും സിംഹഗർജനം പോലെയും ഏഴിടിനാദം പോലെയും എന്നൊക്കെ എഴുതിയിരിക്കുന്നത് പോലെ തന്നെ ജെറുസലേം ദേവാലയം പെട്ടെന്ന് തന്നെ പണിയപ്പെടും. ഇങ്ങനെ ജെറുസലേം ദേവാലയം അവിടെ വരണം എന്നുള്ള പ്രവചന നിവൃത്തിക്കായിട്ടാണ് മൂന്നിലൊന്ന് ശത്രു സൈന്യം മരിച്ചു പോകുന്ന ഈ ഭീകര യുദ്ധം നടക്കാൻ പോകുന്നത്. ഇതെല്ലാം കണ്ടിട്ടെങ്കിലും ഇസ്രയേലിന്റെ ദൈവമാണ് ദൈവം എന്ന് മറ്റു മനുഷ്യർ അറിയാനും ദൈവം ആഗ്രഹിക്കുന്നു. അങ്ങനെ ജെറുസലേം ദേവാലയം വന്ന ശേഷം മൂന്നര വർഷത്തേക്ക് രണ്ട് സാക്ഷികളും വന്ന ശേഷം അവർ കൊല്ലപ്പെട്ടതിനു ശേഷം അവരെ കൊന്നവന്റെ മേൽ സാത്താൻ പ്രവേശിച്ച് അവനാണ് ആന്റി ക്രൈസ്റ്റായി അടുത്ത മൂന്നര വർഷത്തേക്ക് അധികാരം ലഭിച്ചവനായി ലോകത്തെ കീഴടക്കി സ്വയം ദൈവമാകാൻ പോകുന്നത്. അങ്ങനെ ഈ രണ്ട് മൂന്നര വർഷങ്ങൾ ചേർത്തുള്ള ടോട്ടൽ ഏഴ് വർഷ ടൈം പീരീഡിന്റെ ഒടുവിലാണ് യേശുക്രിസ്തുവിന്റെ സെക്കൻഡ് കമ്മിങ് നടക്കാൻ പോകുന്നത്. അപ്പോൾ റാപ്ചറിന്റെ പിറ്റേ ദിവസം ഏഴു വർഷം ആരംഭിച്ച് തുടങ്ങില്ല എന്ന കാര്യവും ഇവിടെ വ്യക്തമാണ്. റാപ്ചറിന് ശേഷം നാല് വരെയുള്ള കാഹളങ്ങളിലെ പ്രശ്നങ്ങൾ നടക്കണം. പിന്നെ അഞ്ച് മാസത്തെ വെട്ടുകിളികളുടെ പീഡകൾ കഴിയണം. പിന്നെ പതിമൂന്ന് മാസത്തെ യുദ്ധം കഴിയണം. പിന്നെ ജെറുസലേം ദേവാലയ നിർമ്മാണം നടക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് രണ്ട് സാക്ഷികൾ വന്ന് ഏഴു വർഷം ആരംഭിച്ച് തുടങ്ങുകയുള്ളൂ. ആ ഏഴു വർഷവും കംപ്ലീറ്റ് ആയ ശേഷം മാത്രമേ കർത്താവിന്റെ സെക്കൻഡ് കമ്മിങ്ങും നടക്കുകയുള്ളൂ. ഇതെല്ലാം പ്രീ അപ്പോയിന്റഡ് ആണ്. റാപ്ചറിന് ശേഷവും ശേഷിക്കുന്ന മനുഷ്യർക്ക് നൂറ്റി നാൽപ്പത്തി നാലായിരം പേരിലൂടെയും രണ്ട് സാക്ഷികളിലൂടെയും രക്ഷാമാർഗം ദൈവം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതും മനുഷ്യർ തിരസ്കരിക്കുന്നത് കൊണ്ടാണ് മൂന്നര വർഷത്തെ ഉഗ്രപീഡനം നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് കർത്താവിന്റെ സെക്കൻഡ് കമ്മിങ് എല്ലാം പ്രീ അപ്പോയിന്റഡ് ആണെന്നും മനുഷ്യർ വിളിച്ചു പറയുന്ന ഏതെങ്കിലും വർഷം വരാനിരിക്കുന്ന ആളല്ല കർത്താവെന്നും നമ്മൾ തിരിച്ചറിയണം. എന്നാൽ റാപ്ചറിനും വ്യക്തമായ ലക്ഷണങ്ങൾ ബൈബിളിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. സെക്കൻഡ് കമ്മിങ്ങിനും വ്യക്തമായ ലക്ഷണങ്ങൾ ബൈബിൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അഞ്ചു മാസത്തെ വെട്ടുകിളികളുടെ പീഡകൾ തുടങ്ങിയാൽ തന്നെ കാര്യങ്ങൾ എണ്ണി തുടങ്ങാൻ പറ്റും. പിന്നെ ഈ ലോകമഹായുദ്ധവും അതിനുശേഷം ജെറുസലേം ദേവാലയം വരുന്നതും കണ്ടാലും കൂടുതൽ കാര്യങ്ങൾ ക്ലിയർ ആകും. പിന്നെ രണ്ട് സാക്ഷികളെ കണ്ടാൽ അവിടെ മുതൽ ഏഴു വർഷം എണ്ണിത്തുടങ്ങാം. ആ ഏഴു വർഷത്തിന്റെ ഒടുവിലാണ് കർത്താവിന്റെ സെക്കൻഡ് കമ്മിങ് നടക്കാൻ പോകുന്നത്.
അങ്ങനെ ഏഴു വർഷത്തെ പീഡകൾക്ക് ശേഷം യഹൂദർ ഓരോരുത്തരായി നിലവിളിച്ച് കരയുമ്പോഴാണ് കർത്താവ് അവരുടെ രക്ഷയ്ക്കായി രണ്ടാമത് ഭൂമിയിലേക്ക് സ്വർഗത്തിലേക്ക് പോയതുപോലെ തന്നെ തിരികെ വരും എന്ന പ്രവചനം നിവർത്തിച്ചുകൊണ്ട് വരാൻ പോകുന്നത്. ഇങ്ങനെ ബൈബിളിലെ ഓരോ പ്രവചനങ്ങളും കൃത്യമായി നിറവേറുന്ന കാഴ്ചകളാണ് യോഹന്നാൻ കാണുന്നതും വെളിപ്പാട് പുസ്തകത്തിൽ കൃത്യമായ ഓർഡറിൽ എഴുതി വച്ചിരിക്കുന്നതും. ഈ പുസ്തകത്തിലെ സംഭവങ്ങളും അതിന്റെ ഓർഡറും ശരിയായി മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഓരോരുത്തർ ഓരോന്നിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദൈവം വെളിപ്പെടുത്തി തന്നിരിക്കുന്ന പ്രവചനങ്ങൾ ദൈവത്തിന്റെ ഈ പുസ്തകത്തിലുള്ളപ്പോൾ നമുക്കിനി മനുഷ്യർ അവരവർക്ക് തോന്നുന്ന പോലെ വിളിച്ചു പറയുന്ന പ്രവചനങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമേ ഇല്ല. വെളിപ്പാട് പുസ്തകത്തിലെ കാര്യങ്ങൾ മനസ്സിലാക്കാത്തവരാണ് ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. നമ്മൾ ദൈവക്രോധത്തിന്റെ ആ ദിവസങ്ങളിലൂടെ കടന്നു പോവുകയുമില്ല. നമ്മുടെ റാപ്ചറിന് ശേഷമേ ഇതെല്ലാം സംഭവിക്കുകയുള്ളൂ എന്നതും വെളിപ്പാട് പുസ്തകം ശരിയായി മനസ്സിലാക്കിയാൽ കൃത്യമായി മനസ്സിലാകുന്നൊരു കാര്യമാണ്. നാളെകളിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ലോകത്തിനറിയില്ല. എന്നാൽ നമുക്കതെല്ലാം ദൈവം വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്. നമുക്ക് ദൈവകൃപ ലഭിച്ചിരിക്കുകയാണ്. നടക്കാനിരിക്കുന്ന ആ മഹായുദ്ധത്തിന്റെ ഒരുക്കങ്ങളും അതിന്റെ മുന്നോടിയായുള്ള ചെറിയ യുദ്ധങ്ങളും യുദ്ധശ്രുതികളുമാണ് നമ്മൾ ഇന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ എടുക്കപ്പെടൽ അതിലേറെ അടുത്തിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇസ്രയേലിന് അവസാനം വരെ യുദ്ധമുണ്ടായിരിക്കുമെന്നതും ഒരു പ്രവചനമാണ്. യേശുക്രിസ്തുവിനെ അവർ തിരസ്കരിച്ചതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് സകലരും പിന്നീട് തിരിച്ചറിയേണ്ടതിനാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ക്രിസ്തുവിൽ വിശ്വസിച്ചവരായ നമ്മൾ ഇവിടെ നിന്നും റാപ്ചർ ആകുമ്പോഴും അവർ ഇതൊന്നും അറിയാതെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ദൈവത്തെ നിഷേധിക്കുന്നവർക്കുള്ള മുന്നറിയിപ്പുകളാണിതെല്ലാം. അപ്പോൾ ഒരു മൂന്നാം ലോകമഹായുദ്ധത്തെക്കുറിച്ച് ബൈബിളിൽ പ്രവചിച്ചിട്ടുണ്ട്. ആ യുദ്ധം റാപ്ചറിന് ശേഷമാണ് നടക്കുക. ആ യുദ്ധത്തിൽ മനുഷ്യരിൽ മൂന്നിലൊന്ന് മനുഷ്യർ മരിക്കും. ആ യുദ്ധത്തിന് ശേഷമാണ് ജെറുസലേം ദേവാലയം പണിയപ്പെടുക. അതിനും ശേഷമാണ് രണ്ട് സാക്ഷികൾ വന്ന് seven year tribulation time period ആരംഭിക്കുക. ഇക്കാര്യങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. Thank you.
Praise Lord. Thank you sister. വളരെ അനുഗ്രഹിക്കപ്പെട്ടതായിട്ടുള്ള ഒരു മറുപടി, വചനാടിസ്ഥാനത്തിൽ ഇത്ര കൃത്യവും വ്യക്തവുമായിട്ട് ഞാൻ ചോദിച്ചൊരു ചോദ്യത്തിന് വളരെ വ്യക്തമായും അത് ബോധ്യപ്പെടുന്ന തരത്തിലും ഒരു മറുപടി തന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇത്രമാത്രം കൃപ സഹോദരിക്ക് ദൈവം നൽകിയത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇനിയും ധാരാളമായിട്ടുള്ള കൃപ ദൈവം തരട്ടെ. ഞാൻ ചോദിച്ചൊരു ചോദ്യം ഇതായിരുന്നു: ഒരു മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് ബൈബിളിൽ എവിടെയെങ്കിലും പ്രവചിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് എവിടെയാണ്? ആ യുദ്ധം നടന്നാൽ അതിന്റെ പരിണിത ഫലം എന്തായിരിക്കും എന്നാണ് ഞാൻ ചോദിച്ചത്. തീർച്ചയായിട്ടും വെളിപ്പാട് പുസ്തകം ഒമ്പതാം അധ്യായത്തിൽ അതിന്റെ ആറാമത്തെ ദൂതൻ ഊതുമ്പോൾ മനുഷ്യരിൽ മൂന്നിലൊന്ന് ജനസംഖ്യ മരിക്കുന്ന ഒരു മഹായുദ്ധം നടക്കുമെന്ന് തന്നെയാണ് ബൈബിളിൽ പ്രവചിച്ചിട്ടുള്ളത്. അത് വെളിപ്പാട് പുസ്തകത്തിൽ ഒമ്പതാം അധ്യായത്തിലാണ്. വെളിപ്പാട് ഒമ്പതാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ഏഴ് മുദ്രകൾ പൊട്ടിയതിന് ശേഷം വരുന്ന ഏഴ് കാഹള ന്യായവിധിയിൽ അതിന്റെ ആറാമത്തെ ദൂതൻ കാഹളമൂതുമ്പോഴാണ് ഈ യുദ്ധം സംഭവിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ തന്നെ ഈ യുദ്ധം പതിമൂന്ന് മാസവും ഒരു ദിവസവും ഒരു മണിക്കൂറും നീണ്ടു നിൽക്കുന്നതും മൂന്നിലൊന്ന് ജനസംഖ്യ മരിക്കുന്നതും ആയിരിക്കും എന്നുള്ളത് ബൈബിളിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചു. തന്നെയുമല്ല, ഈ യുദ്ധം എപ്പോഴാണ് സംഭവിക്കുന്നത് എന്ന് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത് റാപ്ചറിന് ശേഷമാണ് സംഭവിക്കുന്നത് എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിച്ചു. വളരെ കൃത്യമായും ഓർഡറായും ഈ ചോദ്യത്തിന് വളരെ സത്യസന്ധമായ നിലയിൽ ബൈബിൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്ന രീതിയിൽ കൃത്യമായി മറുപടി പ്രിയ സഹോദരി നൽകിയിരിക്കുകയാണ്. ഈ ഉത്തരം അനേകരുടെ കണ്ണുകളെ തുറക്കുവാൻ ദൈവം സഹായിക്കട്ടെ. വെളിപ്പാട് പുസ്തകം വളരെ ഓർഡറിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് എന്ന് വീണ്ടും അതിൽ സഹോദരി തെളിയിക്കുവാൻ ഇടയായിത്തീർന്നു. അപ്പോൾ തന്നെ ആറാമത്തെ ദൂതൻ ഊതുമ്പോഴാണ് ഈ മഹായുദ്ധം നടക്കുന്നതെന്നും അപ്പോൾ തന്നെ ഈ യുദ്ധം റാപ്ചറിന് ശേഷമാണെന്നും അപ്പോൾ തന്നെ ഈ യുദ്ധം പതിമൂന്ന് മാസവും ഒരു ദിവസവും ഒരു മണിക്കൂറും നീണ്ടു നിൽക്കുന്നുവെന്നും തന്നെയുമല്ല മൂന്നിലൊന്ന് ജനസംഖ്യ മരിച്ചു വീഴുന്നൊരു യുദ്ധമായിരിക്കുമെന്നും തന്നെയുമല്ല ഇസ്രായേൽ ഈ യുദ്ധത്തിൽ ജയിക്കുമെന്നും തന്നെയുമല്ല ആ ജയത്തിനൊടുവിൽ ഇസ്രായേൽ ഒരു ദേവാലയം പണിയുമെന്നും തന്നെയുമല്ല ആ ദേവാലയം പണിതതിന് ശേഷം അവിടെ രണ്ട് സാക്ഷികൾ എപ്പോൾ അവിടെ പ്രവചനം ആരംഭിക്കുന്നുവോ അവിടെയാണ് ഇസ്രായേലോടുള്ള ബന്ധത്തിൽ ഏഴ് വർഷത്തെ പീഡാകാലം ആരംഭിക്കുന്നത് എന്നുള്ളതും വളരെ സവിസ്തരം മനസ്സിലാക്കുവാൻ സാധിച്ചു. കൃത്യമായി അത് മനസ്സിലാക്കുവാൻ തന്നെ വളരെ പ്രയോജനപ്പെട്ടു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ തന്നെ സഹോദരി ചൂണ്ടിക്കാണിച്ചൊരു കാര്യം, മനുഷ്യന്റെ ബുദ്ധിയിൽ ഊരിത്തിരിയുന്ന വ്യാഖ്യാനത്തിന്റെ മുൻപിൽ അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ നിൽക്കാതെ തീർച്ചയായിട്ടും ബൈബിളിൽ ഇത് വ്യക്തമായും കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ബാഹ്യമായിട്ടുള്ളൊരു വ്യാഖ്യാനത്തിന്റെ ആവശ്യമില്ല, വ്യാഖ്യാതാക്കളുടെ പുസ്തകങ്ങൾ വായിക്കേണ്ട ആവശ്യമില്ല. മറിച്ച് ഈ വചനത്തിൽ തന്നെ കൃത്യവും വ്യക്തവുമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ പ്രവചനം, ദൈവം തന്നിരിക്കുന്ന ഈ പ്രവചനം കൃത്യമായി മനസ്സിലാക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകിയിരിക്കുകയാണ് എന്നുള്ളൊരു പദപ്രയോഗവും വളരെ പ്രാധാന്യത അർഹിക്കുന്നതാണ്. കാരണം എല്ലാവർക്കും ഈ സത്യം മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. കൃപ ലഭിച്ചവർ ഈ സത്യം മനസ്സിലാക്കുന്നു. വളരെ നന്ദിയുണ്ട്. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇത് കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ ചോദ്യത്തിന് വളരെ വ്യക്തമായ മറുപടി ബൈബിളിൽ നിന്ന് തന്നെ പ്രിയ സഹോദരി തന്നിരിക്കുന്നതിനാൽ അത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വചനം അങ്ങനെ തന്നെയോ എന്ന് പരിശോധിച്ച് വീണ്ടും ആ സത്യത്തിൽ ഉറച്ചു നിൽക്കുവാൻ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.